Hello dear friends, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മനസ്സിൻ്റെ ഭാരം എങ്ങനെ ഇറക്കി വെക്കാം എന്ന് നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതിനുശേഷം ഒരുപാട് പേഴ്സണൽ മെസ്സേജുകൾ വന്നു. മാം വളരെ ഹെൽപ്ഫുള്ളായിരുന്നു, thank you, ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ചെയ്യുമോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ മെസ്സേജുകളിൽ നിന്നുമാണ് ഇന്നത്തെ ഈ വീഡിയോ തുടങ്ങുന്നത്. Thank you once again everybody for your lovely responses. അപ്പോൾ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എന്താണെങ്കിൽ, ചെറുപ്പം മുതൽ തന്നെ എഴുതാൻ വലിയ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, എഴുതാൻ ആലോചിക്കുമ്പോൾ തന്നെ മനസ്സിലൊരു സന്തോഷം വരുന്നു. സത്യത്തിൽ ഈ എഴുത്തിൻ്റെ പ്രചോദനം എവിടെ നിന്നാണെങ്കിൽ അമ്മയുടെ അടുത്ത് തന്നെയാണ്. എൻ്റെ കുട്ടിക്കാലം മുതൽ ഞാൻ കാണുന്നതാണ്, അമ്മ എഴുതും, എല്ലാ ദിവസവും അമ്മ എഴുതും. അതായത് ഫിനാൻഷ്യൽ കാര്യങ്ങൾ, അന്നന്ന് നടന്ന സംഭവങ്ങൾ, യാത്രകൾ, ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അമ്മ എല്ലാ ദിവസവും എഴുതാറുണ്ട്. കുറേ ഡയറികൾ അമ്മയുടെ അടുത്തുണ്ട്, ഇപ്പോഴും അമ്മ എഴുതാറുണ്ട്. അത് ഞാൻ സന്തോഷത്തോടെ കാണാറുണ്ട്. ഞാനിങ്ങനെ കുട്ടിക്കാലത്ത് അമ്മയുടെ അടുത്ത് ചോദിക്കുമായിരുന്നു, അമ്മ എന്തിനാണിങ്ങനെ എല്ലാ ദിവസവും എഴുതുന്നത് എന്ന്. അപ്പം അമ്മ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, എഴുതുന്നത് നല്ലൊരു ശീലമാണ്. നമ്മൾ അന്നന്ന് നടന്ന കാര്യങ്ങൾ എഴുതുമ്പോൾ അതെന്നും മറക്കാതിരിക്കും, അത് നമ്മുടെ ഓർമ്മകളാണ്, ഓർമ്മകൾ എന്നും സൂക്ഷിക്കണം എന്ന് പറയും. ആ വാക്കുകൾ എന്നെ വല്ലാതെ സ്വാധീനിച്ചു തന്നെ പറയാം. പിന്നീട് ഞാനും എഴുതാൻ തുടങ്ങി. യാത്രകളൊക്കെ പോയി വരുമ്പോൾ നിറയെ സന്തോഷങ്ങൾ ഉണ്ടാവുമ്പോൾ, സങ്കടങ്ങൾ വരുന്ന സമയത്തൊക്കെ, അങ്ങനെ വലുതായപ്പോൾ വിവാഹശേഷം കുട്ടികളെല്ലാം ആയപ്പോൾ വലിയൊരു ഗ്യാപ്പായിപ്പോയി. പിന്നീട് ഒരിക്കലും എൻ്റെ വീട്ടിൽ ഞാൻ ഷെൽഫെല്ലാം ക്ലീൻ ചെയ്യുന്ന സമയത്ത് എൻ്റെ പഴയ രണ്ട് മൂന്ന് ഡയറി കിട്ടി. അതൊക്കെ ഞാനിങ്ങനെ വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് വലുതായിരുന്നു. കുട്ടിക്കാലത്തെ എത്രയെത്ര ഓർമ്മകളാണ്, എൻ്റെ ഒരുപാട് അനുഭവങ്ങൾ, അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ പോയിട്ടുള്ള യാത്രകളും, അവിടെ യാത്ര പോയപ്പോൾ എന്താണ് നടന്നത്, അതുപോലെ തന്നെ കൂട്ടുകാരികളുമായിട്ടുള്ള കളികൾ, അവരുമായിട്ടുള്ള പിണക്കങ്ങൾ വരെ എഴുതിയിരിക്കുന്നു ഞാൻ. ആ ഓർമ്മകളിൽ കൂടിയെല്ലാം പോയപ്പോൾ എനിക്ക് കിട്ടിയ ആ ഒരു സന്തോഷം, സന്തോഷം കൊണ്ടുള്ള സങ്കടം, അതായത് കുട്ടിക്കാലത്ത് പല കാര്യങ്ങളും നമ്മളിപ്പോൾ മിസ് ചെയ്യുമല്ലോ, അതിന് അത് ഓർത്തിട്ടുള്ള സങ്കടം, അങ്ങനെ നല്ല നല്ല മൊമെന്റ്സ് ആയിരുന്നു ആ ഡയറികൾ, ആ എഴുത്ത് ഞാൻ വീണ്ടും വായിച്ചപ്പോൾ. അന്ന് ഞാൻ തീരുമാനിച്ചു ഇനി വീണ്ടും എഴുതണമെന്ന്. അങ്ങനെ ഞാൻ വീണ്ടും എഴുതാൻ തുടങ്ങി. കുറേ കഴിഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് എഴുത്ത്, ജേർണലിങ് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു എന്ന് ഞാൻ കുറേ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാക്കിയത്. കാരണം നെഗറ്റീവ് ചിന്തകൾ വരുമ്പോൾ, ഓവർ തിങ്കിങ് ഒക്കെ വരുന്ന സമയത്ത് ചില കാര്യങ്ങൾ, ചില സങ്കടങ്ങളൊന്നും ചിലപ്പോൾ നമ്മുടെ കൂടെയുള്ളവരുടെ അടുത്ത് പറയാൻ സാധിക്കില്ല. പക്ഷേ അത് നമ്മൾ ജേണലിൽ എഴുതുമ്പോൾ നമുക്ക് ആ ഒരു സങ്കടങ്ങൾ അവിടെ ഇറക്കി വെക്കുന്ന പോലെയാണ്, അവിടെ ഒരു ഒരു ഭാഗത്ത് നമ്മൾ പാർക്ക് ചെയ്യുന്ന പോലെയാണ്. ഒരു ആത്മാർത്ഥ സുഹൃത്തിനെ പോലെ നമുക്ക് ജേണലിനെ കാണാം. നെഗറ്റീവ് ചിന്തകളെല്ലാം കടന്നു വരുമ്പോൾ നമുക്കതൊരു മാല പോലെയാണ് വരിക.
തുടങ്ങിയതൊരു ഭാഗത്തു നിന്നായിരിക്കും, അവസാനിക്കുന്നതോ വേറെ പല ഭാഗങ്ങളിൽ നിന്നായിരിക്കും. ഈ നെഗറ്റീവ് ചിന്ത എന്ന് പറയുന്നത് ഒന്നില്ലെങ്കിൽ നമ്മുടെ പാസ്റ്റിനെ കുറിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഫ്യൂച്ചറിനെ കുറിച്ചിട്ടുള്ള Anxiety ആയിരിക്കും. ശരിക്കും പറഞ്ഞാൽ പ്രസൻറ്റ് മൊമെൻറ്റ്, അവിടെയാണ് അതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജേർണലിങ് നമുക്ക് ആ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിൽ നമ്മളെ കൊണ്ട് എത്തിക്കാൻ ജേണലിന് സാധിക്കും. അതായത് നമ്മൾ എഴുതുമ്പോൾ നമ്മുടെ ശ്രദ്ധ മുഴുവൻ ആ എഴുത്തിലായിരിക്കും, എന്താണ് എഴുതുന്നത് എന്ന ഒരു ശ്രദ്ധയിലായിരിക്കും. അപ്പോൾ നമ്മുടെ ആവശ്യമില്ലാത്ത അനാവശ്യ ചിന്തകളും നമ്മൾ എഴുതി കഴിയുമ്പോഴേക്കും കടന്നുപോയിട്ടുണ്ടാവും. എൻ്റെ പഴയ ഡയറിയൊക്കെ വായിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. കാരണം എന്താണെങ്കിൽ ഞാൻ ആ സമയത്ത് അനുഭവിച്ച സങ്കടങ്ങൾ, അതുപോലെ തന്നെ പരാജയങ്ങൾ എല്ലാം ഇപ്പോൾ അത് ആലോചിക്കുന്ന സമയത്ത് ആ സങ്കടങ്ങളും പരാജയങ്ങളൊക്കെ വന്നത് നല്ലതിന് തന്നെയായിരുന്നു. അതെന്നെ കൂടുതൽ സ്ട്രോങ് ആക്കിയിരിക്കുന്നു, എന്നെ കൂടുതൽ ഒരു ഒരു കരുത്തുറ്റ ആളാക്കിയിരിക്കുന്നു എന്നൊക്കെ എനിക്ക് ഇന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല അതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ, ഓരോ പരാജയങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് പാഠങ്ങൾ പഠിക്കുമല്ലോ, ആ പാഠങ്ങളും പഠിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ സന്തോഷങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നടന്ന സന്തോഷങ്ങൾ അത് വീണ്ടും വീണ്ടും വായിക്കുമ്പോൾ ആ സന്തോഷം ഇരട്ടിക്കുകയായിരുന്നു. നമുക്ക് ഈ പഴയ ഫോട്ടോ ഒക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് എത്ര സന്തോഷമായിരിക്കും. പക്ഷെ ഫോട്ടോ എടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഫോട്ടോ കാണുമ്പോൾ തോന്നും, അയ്യോ ഇതിൽ ശരിയായിട്ടില്ലല്ലോ, ഞാൻ കുറച്ചും കൂടെ ശരിക്കും നിൽക്കണമായിരുന്നു, അല്ലെങ്കിൽ ഒന്നും കൂടെ ചിരിക്കണമായിരുന്നു, അല്ലെങ്കിൽ ഇത്രയും ചിരിക്കണ്ടായിരുന്നു, ചിരി കുറച്ച് ഓവറായിപ്പോയി എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ അതേ ഫോട്ടോ, അന്ന് ഒരുപാട് കംപ്ലൈൻറ്റ് പറഞ്ഞ ഫോട്ടോ കുറേ വർഷങ്ങൾ കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഈവൻ രണ്ട് വർഷം കഴിഞ്ഞാൽ കൂടെ നമുക്ക് ആ ഫോട്ടോ തിരിച്ചു നോക്കുമ്പോൾ എത്ര എത്ര നല്ല നല്ല രസമുള്ളൊരു ഫോട്ടോ ആണ്. ആ ഒരു ഓർമ്മകളും ആ ഫോട്ടോ എടുത്ത നിമിഷങ്ങളൊക്കെ നമ്മൾ ഓർക്കാറുണ്ട്. അതേപോലെ തന്നെയാണ് ഈ ഒരു ജേർണലിംഗ് എന്ന് പറയുന്നതും. അതായത് പണ്ടത്തെ ആ ഓർമ്മകളെ നമുക്ക് വീണ്ടും എത്തിക്കുകയാണ്. എൻ്റെ ജേണലിൽ ഞാൻ എഴുതുന്ന കാര്യങ്ങളിൽ ഫിനാൻഷ്യൽ കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ ടു do list, അതുപോലെ തന്നെ എൻ്റെ എൻ്റെ ആവശ്യങ്ങൾ, എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ കരിയറിന് വേണ്ട കാര്യങ്ങൾ, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഗ്രാറ്റിറ്റ്യൂഡ്. ഉറപ്പായിട്ടും ഇതിൻ്റെ വീഡിയോസ് എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഫിനാൻഷ്യൽ കാര്യങ്ങളെല്ലാം അന്നന്ന് എഴുതി വെക്കുമ്പോൾ അതെനിക്ക് ഒരുപാട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കരിയറിലും ഫാമിലി ലൈഫിൽ എല്ലാം ഈ ജേർണലിങ് എന്നെ ഒരുപാട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ ജേണൽ. ഇതിൽ എഴുതിയിരിക്കുന്ന കാര്യം എന്താണെങ്കിൽ, with God all things are possible. ദൈവത്തിൻ്റെ കൂടെയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും പോസിബിളാണ്, സാധ്യമാകുമെന്ന്. ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ എഴുതാ എഴുതുന്ന സമയത്ത്, എഴുതാൻ പോകുന്നതിന് മുൻപ് ഇതൊന്ന് വായിക്കും. വായിക്കുമ്പോൾ തന്നെ എനിക്ക് വലിയ സന്തോഷമാണ്, ദൈവം കൂടെ തന്നെ ഉണ്ട് എന്നുള്ള ഒരു സന്തോഷം. പിന്നെയാണ് ഞാൻ എഴുതാൻ തുടങ്ങുക. എൻ്റെ സുഹൃത്തുക്കളോടും എൻ്റെ വളരെ പ്രിയപ്പെട്ടവരോടും എല്ലാം ഞാൻ എഴുതാൻ പറയാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ അവർക്ക് എന്തെങ്കിലും സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് ഡയറി കൊടുക്കാറുണ്ട്. അറ്റ്ലീസ്റ്റ് അങ്ങനെയെങ്കിലും അവരെഴുത്തൊന്ന് സ്റ്റാർട്ട് ചെയ്യുമല്ലോ എന്ന് പറഞ്ഞിട്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങളും എഴുത്ത് സ്റ്റാർട്ട് ചെയ്യുക, ജേർണലിങ് സ്റ്റാർട്ട് ചെയ്യുക. അത് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഒരുപാട് ബെനിഫിറ്റ്സ് കൊണ്ടുവരും. ഈ വീഡിയോ കാണുന്ന നിങ്ങളും ജേർണലിംഗ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യൂ, ട്രൈ ചെയ്യൂ. കാരണം നിങ്ങൾക്കൊരു വിതിൻ വൺ വീക്ക് നിങ്ങൾക്ക് റിസൾട്ട് അറിയാൻ സാധിക്കും. ഒരുപാട് ബെനിഫിറ്റ്സ് ആണ് ജേർണലിംഗ് എഴുതി തുടങ്ങി കഴിഞ്ഞാൽ. ജേർണലിംഗ് എഴുതി തുടങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് കിട്ടിയ എക്സ്പീരിയൻസ്, അതുപോലെ തന്നെ ബെനിഫിറ്റ്സ്, ഇതെല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് ഷെയർ ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you, all the very best.